ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മേടം രാശിക്കൂറ് മുതൽ കർക്കിടകം രാശിക്കൂറ് വരെയുള്ള ഒക്ടോബർ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. അതാത് നക്ഷത്രക്കാർക്ക് ആവശ്യമുള്ളത് അത് പരിശോധിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങക്കൂറിൻ്റെ ഫലമാണ്. മകം പൂരം ഉത്രം കാൽ ചിങ്ങക്കൂറിൻ്റെ ഒക്ടോബർ മാസഫലം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും ശ്രദ്ധിച്ച് കാണുക. പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ടും വരും. ഗ്രഹനില എങ്ങനെയെന്ന് പരിശോധിക്കാം. കുടുംബസ്ഥാനത്ത് രണ്ടാം കൂറിൽ സൂര്യനും ബുധനും കേതുവും യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. മൂന്നാം കൂറിൽ ശുക്രൻ, ഏഴാം കൂറിൽ ശനി, അഷ്ടമക്കൂറിൽ രാഹു, കർമ്മഭാവത്തിൽ പത്താം കൂറിൽ വ്യാഴം, പന്ത്രണ്ടാം കൂറിൽ ചൊവ്വ. സൂര്യൻ ഒക്ടോബർ പതിനഞ്ച് വരെ കന്നിരാശിയിലും അതിനുശേഷം ഒക്ടോബർ അവസാനം വരെ തുലാം രാശിയിലും മൂന്നാം കൂറിലുമാണ് സഞ്ചരിക്കുക. ബുധൻ ഒക്ടോബർ പത്തിന് തുലാം രാശിയിൽ മൂന്നാം കൂറിൽ സംക്രമിക്കും. ഒക്ടോബർ ഇരുപത്തൊമ്പതിന് വൃശ്ചികം രാശിയിലും സംക്രമിക്കും നാലാം കൂറിൽ. ശുക്രൻ ഒക്ടോബർ പന്ത്രണ്ടിന് വൃശ്ചികം രാശിയിൽ നാലാം കൂറിൽ സഞ്ചരിക്കാൻ തുടങ്ങും. ചൊവ്വ ഒക്ടോബർ ഇരുപതിന് കർക്കിടകം രാശിയിൽ പന്ത്രണ്ടാം കൂറിലേക്ക് സംക്രമിക്കും. അപ്പോൾ ഇത്രയുമാണ് ഈ ഗ്രഹനില. ഈ ഗ്രഹനില പ്രകാരം ചിങ്ങം രാശിക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. പതിനൊന്നാം കൂറിൽ ചൊവ്വ നിൽക്കുമ്പോൾ കാര്യഗുണം, ധനലാഭം, ശത്രുജയം, ആരോഗ്യം എല്ലാം നേടിത്തരുന്ന കാലമാണ്. അത് ഒക്ടോബർ ഇരുപത് വരെയുണ്ട്. രണ്ടാം കൂറിൽ ബുധൻ നിൽക്കുന്നത് അനുകൂലമായ സ്ഥിതിയുണ്ടാക്കും. സൂര്യൻ്റെ കൂടെ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ നിപുണയോഗവും സാമ്പത്തിക നേട്ടവും കർമ്മഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രൻ്റെ മൂന്നാം കൂറിലെ സ്ഥിതിയും നാലാം കൂറിലെ സ്ഥിതിയും അനുകൂല അനുകൂലമായതിനാൽ കുടുംബ ബന്ധങ്ങളുമായിട്ടുള്ള സ്വരച്ചേർച്ചയും കാര്യഗുണവും മറ്റുള്ളവരുടെ സഹായങ്ങളും ഉണ്ടാകുന്ന മാസമാണ്. നാലാം കൂറിലേക്ക് ശുക്രൻ്റെ മാറ്റം വീടെടുക്കുന്നവർക്കും വീട് വാങ്ങാനോ വാഹനം വാങ്ങാനോ കൃഷിഭൂമിയോ മറ്റ് സ്ഥലമോ വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യഗുണവും അത് സാമ്പത്തികപരമായിട്ട് വലിയ കുഴപ്പമില്ലാതെ ഇടപാട് നടത്താനും സാധിക്കും. ഏഴാം കൂറിലെ ശനി വക്രബലം ഉള്ളതിനാൽ കണ്ടകശനി ദോഷം ഏറെക്കുറെ ബാധിക്കുകയില്ല. അഷ്ടമത്തിലെ രാഹു ശരീരപരമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭക്ഷണ നിയന്ത്രണങ്ങളും മറ്റ് ജീവിത രീതിയും ക്രമീകരിച്ച് മുന്നോട്ട് പോയാൽ ദോഷമില്ലാതെ പോകാം. വിവാഹ തടസ്സമുള്ളവർക്ക് വിവാഹത്തിന് അനുകൂലമായ സ്ഥിതിയുണ്ടാകും. വിവാഹം കഴിക്കാനുള്ള സന്ദർഭം വരികയും ചെയ്യും. സാമ്പത്തികപരമായി ഏറ്റവും മുന്നേറുന്ന മാസമാണ്. ചെലവുകൾ ഉണ്ടെങ്കിലും വരവ് കൂടുകയും ചെയ്യും. കുടുംബസംബന്ധമായ ചില വിഷയങ്ങളിൽ വസ്തുപരമായിട്ടോ സ്വത്ത് സംബന്ധമായിട്ടുള്ള കാര്യഗുണമുണ്ടാകും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്ന കാലമാണ്. മറ്റ് ഇതര ജോലി ചെയ്യുന്നവർക്കോ വിദേശത്തോ മറ്റ് സ്വദേശം വിട്ടു പോകുന്നവർക്കോ അനുകൂലമായ അവസ്ഥയുണ്ടാകും. സർക്കാർ ജോലി, മറ്റ് സ്ഥാപനങ്ങളിൽ, ഉന്നത സ്ഥാപനങ്ങളിൽ, മറ്റ് വ്യവസായം, മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഒരു സാമ്പത്തിക നേട്ടമായിട്ടുള്ള അവസ്ഥയും കൂടാതെ ഏതെങ്കിലും തര അംഗീകാരമോ പദവിയോ ലഭിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. വിദ്യാഭ്യാസ അതുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ ചെയ്യുന്നവർക്കും ഗുണമുണ്ടാകുന്ന കാലമാണ്. പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും കാര്യഗുണമുണ്ടാകും. വലിയ പാഴ്ചെലവ് പ്രതീക്ഷിക്കാത്ത ഒരു മാസമാണ്. ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആ ശത്രു തടസ്സമെല്ലാം മാറി പോകാൻ സാധിക്കും. മറ്റുള്ളവരുടെ നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകുന്നതാണ്. മനസ്സന്തോഷവും ആജ്ഞാഗുണവും ഉണ്ടാകും. ശാസ്താവിനും നാഗക്ഷേത്രത്തിലും ഗണപതിക്കും പ്രാർത്ഥിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ഗ്രഹനിലക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.